പ്രിയമുള്ളവരെ, ജൂലൈ മൂന്ന് കടന്നുപോയിരിക്കുകയാണ്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മൂന്ന് നമ്മുടെ സഭയുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്രാന തിരുനാളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിനെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പാക്കാനുള്ള അവസാന ദിവസമായിരുന്നു. അതിനായുള്ള സർക്കുലർ ജൂൺ ഒൻപതാം തീയതി മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും സംയുക്തമായി പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ സർക്കുലറിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ജൂലൈ മൂന്നാം തീയതി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാത്ത പക്ഷം ആ വൈദികരെല്ലാം സീറോ മലബാർ സഭയിൽ നിന്ന് അഥവാ കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് പുറത്തായതായി കരുതപ്പെടും. എന്നാൽ പതിവ് പോലെ ഈ സർക്കുലറുകൾ ഏതാനും ദേവാലയങ്ങളിൽ ചില അൽമായ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ അഗ്നിക്കിരയാക്കുകയുണ്ടായി. എന്നാൽ ഇത്ര സുവ്യക്തമായ ഒരു സർക്കുലർ, അതും എല്ലാ പഴുതുകളും അടച്ച് ഒരു അന്ത്യശാസനം എന്ന നിലയിൽ അവസാന ഒരു വാണിംഗ് എന്ന രീതിയിൽ വന്ന സർക്കുലർ ആയതുകൊണ്ട് തന്നെ എല്ലാ മാധ്യമങ്ങളും ജൂലൈ മൂന്നിനെ വളരെ ആകാംക്ഷയോടെയാണ് നോക്കിപ്പാർത്തത്. കാനൂൻ നിയമത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ചില അൽമായരും ഏതാനും വൈദികരും പറഞ്ഞു, സീറോ മലബാർ സഭയിൽ നിന്നും ഞങ്ങളെ അങ്ങനെ ഇങ്ങനെയും പുറത്താക്കാൻ സാധിക്കുകയില്ല, അങ്ങനെയൊരു പ്രൊവിഷൻ സീറോ മലബാർ സഭയിൽ ഇല്ല എന്നും ഇനി അഥവാ ഞങ്ങളെ പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങൾ മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയാകുമെന്നും വെല്ലുവിളിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. എന്നാൽ ദിവസങ്ങൾ കടന്നു പോകും തോറും കുർബാന ഏകീകരണം സാധ്യമാകും എന്നൊരു നിലയിലേക്ക് വന്നപ്പോഴാണ് വൈദികർ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണ് എന്നതുപോലെ ഞങ്ങളുടെ ജന്മനാടിൻ്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ ഞങ്ങൾ മെത്രാന്മാരും ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് എറണാകുളത്ത് ജനിച്ചു വളർന്ന ഏതാനും മെത്രാന്മാർ തങ്ങളുടെ സിനഡിലെ ദൗത്യം പോലും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് തങ്ങളുടെ രൂപതയിലെ വൈദികരെ എല്ലാവരെയും ഒരുമിച്ച് പുറത്താക്കരുതെന്നും എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ സിനഡിൻ്റെ ഭാഗത്തുണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അവർ എത്തിയത്. അങ്ങനെ സ്വാഭാവികമായും സിനഡിലെ പിതാക്കന്മാർ തങ്ങൾ പരിശുദ്ധാത്മാവിനെ ചെറുതായി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അതിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാന ചെല്ലുവാണെങ്കിൽ നിങ്ങളെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കാം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ വീണ്ടും സിനഡിനെ വിശ്വസിച്ച് വിശ്വാസികളുടെ വലിയൊരു കാത്തിരിപ്പായിരുന്നു ജൂലൈ മൂന്നിലേക്ക്. അപ്പോഴതാ വരുന്നു അൽമായ സംഘടനയുമായി ബിഷപ്പ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ ബോസ്കോ പുത്തൂരിൻ്റെ അധ്യക്ഷതയിൽ നടന്ന സിനഡിൽ പുതിയ തീരുമാനങ്ങൾ. ആ തീരുമാനങ്ങൾ നമ്മൾ അറിഞ്ഞത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മാധ്യമങ്ങൾ വഴിയാണ്. അതുപ്രകാരം എല്ലാ ദേവാലയങ്ങളിലും എന്നുള്ളത് മാറ്റി എല്ലാ ഇടവകകളിലും ഒരു കുർബാന, അതും ഷെഡ്യൂൾഡ് കുർബാനയല്ല, എപ്പോഴെങ്കിലും സൗകര്യമുള്ളപ്പോൾ ഒരു കുർബാന.
അതുപോലെ സിനഡ് കുർബാന ചെല്ലാൻ ശ്രമിക്കും വൈദികർ. എവിടെയെങ്കിലും ആരെങ്കിലും എതിർത്താൽ അപ്പോൾ നിർത്തിവെക്കാം, ചെല്ലിക്കൊള്ളുന്നില്ല, വൈദികർക്കെതിരെ നടപടിയില്ല. നിലവിൽ ജനാഭിമുഖ കുർബാന ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ നിലവിലുള്ള രീതി തുടരാം. ഒരേ ആൾത്താരമേശയിൽ തന്നെ സഭയുടെ ബലിയും അർപ്പിക്കാം, ഇല്ലിസിറ്റ് മാസും അർപ്പിക്കാം. ഇനി ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ഒമ്പതിന് പുറപ്പെടുവിച്ച സർക്കുലർ ഇപ്പോഴും നിയമപരമായി വാലിഡാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തിൽ വീണ്ടും സിനഡ് കൂടുന്നുണ്ട്, നമുക്ക് വീണ്ടും പ്രാർത്ഥിച്ചൊരുങ്ങാം.